പെട്ടെന്ന് പറയാം. തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കാണിച്ചു തരാം. കുറെ ആൾക്കാരുടെ മുഖത്തൊക്കെ പല എക്സ്പ്രഷൻ അല്ലേ, ചിരിയൊന്നുമില്ലല്ലോ. ഒരു കാര്യം ചെയ്യോ, എല്ലാവരും ഒന്ന് ആർട്ടിഫിഷ്യൽ ആയിട്ടെങ്കിലും മുഖത്തൊരു ചിരി വരുത്തോ. എന്നിട്ടൊന്ന് തൊട്ടടുത്ത് ഇരിക്കുന്ന ആൾക്കാരെ നോക്കിയേ, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആൾക്കാരെ നോക്കിയേ. ഇപ്പൊ മൊത്തത്തിൽ ചിരിയായില്ലേ? എല്ലാവരും ഉഷാറായില്ലേ? ഓക്കെ, തുടങ്ങാം നമുക്ക്. അപ്പോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് ബൊക്കാഷി ബക്കറ്റ്. നമ്മുടെ കമ്പനിയുടെ പേര് BioDrops എന്നാണ്. BioDrops എൻവയോൺമെന്റൽ സൊല്യൂഷൻസ്. നമ്മൾ കണ്ണൂർ ബേസ്ഡ് കമ്പനിയാണ്. നമ്മൾ കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലും എല്ലാം അടുക്കള മാലിന്യം കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ബൊക്കാഷി ബക്കറ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു 45 ദിവസം കൊണ്ട് വീട്ടിലെ അടുക്കള മാലിന്യം കംപ്ലീറ്റ് ആയിട്ട് കമ്പോസ്റ്റ് ആക്കി മാറ്റാന്നുള്ളതാണ്. അതുപയോഗിച്ച് നമുക്ക് എല്ലാ കൃഷിയും ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നെൽകൃഷി ഉൾപ്പെടെ നമുക്ക് എല്ലാ രീതിയിലുള്ള കൃഷിയും ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ വയനാട് ജില്ലയിൽ തന്നെ ഒത്തിരി സ്ഥലങ്ങളിൽ നമ്മുടെ വളം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ പത്മശ്രീ ശ്രീ ചെറുവയൽ രാമൻ, അദ്ദേഹത്തെ അറിയായിരിക്കും. അപ്പൊ അദ്ദേഹത്തിനെ പോലെയുള്ള ആൾക്കാർ ഉൾപ്പെടെ നമ്മുടെ വളം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂതാടി പഞ്ചായത്തില് നമുക്ക് 100% ഒരു ജൈവ കൃഷിയിലേക്കുള്ള മാറ്റം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിലൂടെ സാധ്യമാവണം. അപ്പോൾ അത് നിങ്ങളിലൂടെ തന്നെയാണ് അത് സാധ്യമാവുന്നത്. ഓക്കെ, ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമ്മൾ ഇതുപോലത്തെ 30 ലിറ്ററിന്റെ 2 ബക്കറ്റാണ് ഒരാൾക്ക് തരുന്നത്. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ പദ്ധതിയിൽ ഈ വർഷം കിട്ടിക്കോണമെന്നില്ല, നമുക്ക് അടുത്ത വർഷമായിട്ടും എല്ലാവരിലേക്കും എത്തിക്കാനുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ബോക്സിൽ ഇതുപോലെ 30 ലിറ്ററിന്റെ 2 ബക്കറ്റ് ഉണ്ടാവും. അതിന്റെ കൂടെ ഏകദേശം ഒരു വർഷം ഉപയോഗിക്കാനുള്ള ബൊക്കാഷി പൗഡർ എന്നാണ് ഇതിന്റെ പേര്. അതായത് നമ്മൾ ഇനോക്കുലമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു പാക്കറ്റ്, 5 പാക്കറ്റ് ഇതിന്റെ കൂടെ ഉണ്ടാവും നിങ്ങൾക്ക് ഒരു വർഷത്തേക്കുള്ളത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഹരിതകർമ്മസേനക്കാരെ അവർ വഴിയാണ് നമ്മളിത് നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പൊ ഇത് കിട്ടാത്തൊരു പ്രശ്നം വരത്തില്ല. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അടുക്കളയിൽ ഉണ്ടാവുന്ന എല്ലാ വേസ്റ്റും, എന്ന് വെച്ചാൽ മുട്ടത്തോട്, ഉള്ളിത്തോട്, നാരങ്ങാത്തോട് തുടങ്ങി എല്ലാ വേസ്റ്റുകളും നിങ്ങൾക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല, സ്മെല്ലുണ്ടാവില്ല, പുഴുക്കളുണ്ടാവില്ല. അപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ബാക്കി കാര്യങ്ങളെല്ലാം സെക്രട്ടറി സാർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ബേസിക് ആയിട്ട് പറയാനുള്ളത്. അപ്പൊ എല്ലാവരും ഇത് അപേക്ഷ കൊടുക്കുക, എല്ലാവരും വാങ്ങുക, നല്ല രീതിക്ക് ഉപയോഗിക്കുക. പൂതാടി പഞ്ചായത്ത് നമുക്ക് 100% ജൈവ കൃഷിയിലേക്കും എല്ലാ വീടുകളിലും പച്ചക്കറിയും പൂന്തോട്ടം ഉൾപ്പെടെ എല്ലാ സംഭവങ്ങളും നല്ല അടിപൊളിയായിട്ട് വരട്ടെ. അപ്പോൾ ഇത്രയും വലിയൊരു പരിപാടിയിൽ നമുക്കൊരു അവസരം തന്ന പഞ്ചായത്തിനോടുള്ള നന്ദി അറിയിക്കുന്നു. നിർത്തുന്നു.